ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന ഒരാടും അതിന്റെ ഒന്നര മാസം പ്രായമായ നല്ല സൂപ്പർ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ആടിന് അത്യാവശ്യം പാലുണ്ട്. അപ്പൊ ഇതിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം മങ്കട വടക്കാങ്ങര. ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് മുന്നൂറ്.